ഇന്നത്തെ നല്ലൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവന്തികയും ഭരത്തും കൺമണിയും അമ്മച്ചിയും കൂടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അരവിന്ദനെ കണ്ട് ദേഷ്യം പിടിച്ച് തിരിച്ചു വരാണ് ദേവ. അരവിന്ദ് മോശമായി സംസാരിച്ചു, അതുകൊണ്ടാണ് ദേവ മൂഡ് ഓഫ് ആണെന്നും പറഞ്ഞ് ദേവ കുളിക്കാൻ പോവാണ്. അതേസമയം ഗൗതമൻ ആനന്ദ് വർമ്മയുടെ വീട്ടിലേക്ക് വരികയും അരവിന്ദ് നിന്നിരുന്ന ഹോട്ടലിൽ വെച്ച് ദേവ അരവിന്ദിനെ തല്ലിയെന്നും ഗൗതമൻ എല്ലാവരോടും പറയാണ്. ആനന്ദ് വർമ്മ രവിയേട്ടനോട് പറയാണ് ദേവയെ ഫോൺ വിളിച്ചു വരുത്താണ്. ശേഷം ദേവയും കൺമണിയും വീട്ടിലേക്ക് വരികയുമാണ്. ദേവ വരുമ്പോൾ അരവിന്ദനെ തല്ലിയത് ചോദിക്കാണ് എല്ലാവരും. ആനന്ദ് വർമ്മ പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയതാ, പിന്നെ എന്തിനാ ഈ വീട്ടിലത്തെ കാര്യം അന്വേഷിക്കുന്നത്? ഇനിയും എന്തിനാ ഇവിടെയുള്ളവരെ തമ്മിൽ തല്ലി അകറ്റുന്നത്? അപ്പോൾ ദേവ ആനന്ദ് വർമ്മയോട് ദേഷ്യപ്പെട്ട് സംസാരിക്കാണ്. ഞാൻ ശ്രമിക്കുന്നത് എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കാനാണ്, പക്ഷേ നിങ്ങളാണ് എല്ലാവരെയും തമ്മിൽ അകറ്റിയത്. എന്നെ പുറത്താക്കിയിട്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ചല്ലോ, എന്നിട്ട് എന്തേ ആരാ കൂടെ ഉള്ളത്? എല്ലാത്തിനും കാരണം നിങ്ങളാണെന്നും പറഞ്ഞ് ദേവ കൺമണിനെയും വിളിച്ചുകൊണ്ട് പോവാണ്. ദേവയോട് എല്ലാം തുറന്ന് പറയായിരുന്നില്ലേ എന്ന് പറഞ്ഞ് സുശീലമ്മ കുറ്റപ്പെടുത്തി സംസാരിക്കാണ് ആനന്ദ് വർമ്മയെ. അപ്പോൾ വിഷമം കൊണ്ട് കരയുണ്ട് കേട്ടോ സുശീലമ്മ. ദേഷ്യം കൊണ്ട് കൺമണിയോട് ദേവ ഓരോന്ന് പറയാണ്, എവിടേക്കെങ്കിലും പോയിക്കോ, എൻ്റെ അടുത്ത് വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൺമണി കരഞ്ഞിട്ട് പറയാണ്, എന്നേക്കുമായി ഞാൻ പോട്ടെ, വിട്ടുപിരിഞ്ഞ് എവിടെയും ചെന്ന് നിൽക്കൊന്നുമില്ല, ചത്ത് കളയേ ഉള്ളൂ. ശേഷം ദേവ കൺമണീൻ്റെ അടുത്ത് ചെന്ന് കൺമണിയെ ചേർത്ത് പിടിച്ച് പറയാണ്, എടോ ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് എന്തെങ്കിലും പറഞ്ഞു പോയാലേ കുറച്ചു നേരം സൈലൻ്റ് ആയിട്ട് നിന്നാൽ മതി, ഞാൻ തന്നെ വന്ന് സോറി പറയും തന്നോട്, അല്ലാതെ ചാകുമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പിന്നെ എന്തിനാ ബാക്കിയായിട്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വീഡിയോ കാണാൻ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. Okay, thank.